പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, പോറ്റിയേ കേറ്റിയേ.
പ്രിയമുള്ളവരെ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മറക്കരുത്, കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ ഒറ്റിക്കൊടുത്തവരെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വോട്ടുകൾ അവർക്കെതിരാവണം. ഓരോ വോട്ടും UDFന്, നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ. വിശ്വാസത്തിന്റെ അലങ്കാര ചാർത്തായി അയ്യപ്പന് കാണിക്കയായി സമർപ്പിച്ച തിരുസന്നിധിയിലെ സ്വർണം വരെ കട്ടെടുത്തുകൊണ്ടുപോയി കച്ചവടത്തിന് വെച്ച സർക്കാരിനെ ഓർക്കണം. അധികാരം ഉപജാപ സംഘത്തിനും വർഗീയ ശക്തികൾക്കും വീതിച്ചു നൽകിയ ഭരണകൂടത്തിനെതിരെയുള്ള വോട്ടാവണം ഇത്. വെള്ളത്തിനും വെളിച്ചത്തിനും വില കൂട്ടിയ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള വോട്ടാവണം ഇത്. തൊട്ടതിനെല്ലാം പൊള്ളുന്ന വില കയറ്റിയ തമ്പുരാക്കന്മാർക്കെതിരെയുള്ള വോട്ടാവണം ഇത്. റോഡുകൾ തോടാക്കി മാറ്റിയ വികസന വിരുദ്ധർക്കെതിരെയുള്ള വോട്ടാവണം ഇത്. മാവേലി സ്റ്റോറുകൾ കാലിയാക്കിയ ധൂർത്തരുടെ നിലപാടുകൾക്കെതിരെയുള്ള വോട്ടാവണം ഇത്. പൊതു സ്വത്തുക്കൾ കുടുംബ സ്വത്താക്കി മാറ്റിയ രാജവാഴ്ചക്കെതിരെയുള്ള വോട്ടാവണം ഇത്. വിദ്യാഭ്യാസ മേഖലയെ തകർത്തെറിഞ്ഞ ആതുര സേവന മേഖലയുടെ നടുവൊടിച്ച മേലാളന്മാർക്കെതിരെയുള്ള വോട്ടാവണം ഇത്. അധികാരമുഷ്ടി കൊണ്ട് പാവപ്പെട്ടവരെ കൊലക്ക് കൊടുക്കുന്ന കൊലപാതകികൾക്ക് കാവലിരിക്കുന്ന, ഏത് നെറികേടിനും കുടപിടിക്കുന്ന കുടുംബവാഴ്ചക്കെതിരെയുള്ള വോട്ടാവണം. നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ ഈ നാടിന്റെ വികസന തുടർച്ചക്കായി. വികസന കാഴ്ചപ്പാടും ദീനാനുകമ്പയും നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങളിൽ ദീർഘവീക്ഷണവും പ്രായോഗിക പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനുള്ള പ്രാപ്തിയുമുള്ള നന്മയുള്ള UDFന്റെ സാരഥി. ഓരോ വോട്ടും UDFന്, നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാര.
കേരള മണ്ണിന്റെ മാനവിക മൂല്യങ്ങളെ ചവിട്ടിമതിച്ച് മണ്ണിട്ട് മൂടി വർഗീയ കോമരങ്ങൾക്ക് ഉറഞ്ഞു തുള്ളാൻ അവസരമൊരുക്കിയ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ വർഗീയ നയങ്ങൾക്കെതിരെ തിരിച്ചടിയാവട്ടെ ഈ തിരഞ്ഞെടുപ്പ്. സാധാരണക്കാരായ ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും തകർത്ത് തരിപ്പണമാക്കി ഈ മണ്ണ് വിദ്വേഷ ശക്തികൾക്ക് തീറെഴുതി നൽകാൻ തിരക്കുകൂട്ടുന്ന കേരളം ഭരിക്കുന്ന ഇടതിനെതിരെ കൂടിയാവണം നമ്മുടെ ജനവിധി. സർവാധികാരത്തിന്റെ പളപളപ്പിൽ കേരളത്തെ ഭരിച്ച് നശിപ്പിച്ച് താറുമാറാക്കി കടക്കണിലേക്ക് തള്ളിവിട്ട നശീകരണ ശക്തികൾക്കെതിരെ കൂടിയാവണം ഈ തിരഞ്ഞെടുപ്പ്.
പ്രിയമുള്ളവരെ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മറക്കരുത്, കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ ഒറ്റിക്കൊടുത്തവരെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വോട്ടുകൾ അവർക്കെതിരാവണം. ഓരോ വോട്ടും UDFന്. നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ.
അയ്യപ്പ പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. ആചാരങ്ങളെ ലംഘിക്കാനായി
വിശ്വാസത്തിന്റെ അലങ്കാര ചാർത്തായി അയ്യപ്പന് കാണിക്കയായി സമർപ്പിച്ച തിരുസന്നിധിയിലെ സ്വർണം വരെ കട്ടെടുത്ത് കൊണ്ടുപോയി കച്ചവടത്തിന് വെച്ച സർക്കാരിനെ ഓർമ്മിക്കണം. കള്ളും കഞ്ചാവും മയക്കുമരുന്നും മദ്യവും പുകയിലയും സിന്തറ്റിക് ഡ്രഗ്സും സുലഭമാക്കി കേരള മണ്ണിനെ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന ദ്രോഹികൾക്കെതിരെ കൂടിയാവണം ഈ വിധിയെഴുത്ത്. ഇത് സെമി ഫൈനലാണ്, ഇത് നിർണായകമാണ്. കേരള സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റാവട്ടെ ഈ തെരഞ്ഞെടുപ്പ്. അതിദാരിദ്ര്യ മണ്ണെന്ന് വലിയ വാക്ക് പറഞ്ഞ് പ്രഖ്യാപന ചടങ്ങ് പോലും ആഡംബരത്തിൽ ആഘോഷിച്ച ജനവിരുദ്ധ നയങ്ങൾക്കെതിരാവട്ടെ ഈ വിധിയെഴുത്ത്. കേരളത്തിന്റെ വീണ്ടെടുപ്പിനാവട്ടെ ഈ വിധിയെഴുത്ത്. പ്രിയമുള്ളവരെ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മറക്കരുത്, കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ ഒറ്റിക്കൊടുത്തവരെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വോട്ടുകൾ അവർക്കെതിരാവണം. ഓരോ വോട്ടും UDFന്. നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ.
കുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. വയനാടിന്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാര്.
എല്ലാം ശരിയാക്കാനും വികസന മുന്നേറ്റം തീർക്കാമെന്ന വാഗ്ദാനം പറഞ്ഞ് അധികാരത്തിൽ വന്ന് പറഞ്ഞതൊന്നും ഓർമ്മയില്ലാത്ത സർക്കാരിനെതിരെ നാം വിധി എഴുതണം. കെട്ടിട നികുതി പെർമിറ്റ് ഫീ കൂട്ടിയതിനെതിരെ നാം വോട്ട് കൊണ്ട് നിലപാട് പറയണം. വൈദ്യുതി ബില്ല് വർദ്ധിപ്പിച്ച് സാധാരണക്കാരനെ ഷോക്കടിപ്പിച്ച് കണ്ടുരസിക്കുന്ന ഭരണകൂടത്തിനെതിരെ നാം വിധി പറയണം. പൊതുമുതൽ കൈയിട്ട് വാരി കാറും മാളും മണിമാളികയും സ്വിമ്മിംഗ് പൂളും ഉണ്ടാക്കി നീരാടി തിമിർക്കുന്ന മന്ത്രിമാരുടെ സുഖവാസ വിനോദങ്ങൾക്കെതിരെ നാം വിരൽ ചൂണ്ടണം. പെട്രോളിന് സെസ്സും വെള്ളക്കരവും സർവ്വ നികുതിയും വർദ്ധിപ്പിച്ച് കേരളത്തിലെ സാധാരണക്കാരൻ അന്നം മുട്ടിച്ച ഗവൺമെന്റിനെതിരെ നാം വിധി പറയണം. പ്രിയമുള്ളവരെ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മറക്കരുത്, കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ ഒറ്റിക്കൊടുത്തവരെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വോട്ടുകൾ അവർക്കെതിരാവണം. ഓരോ വോട്ടും UDFന്. നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ.
ഫണ്ട് വളർത്തി വന്മാര്. വയനാടിന്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാര്. കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് വളർത്തി വന്മാര്.
പ്രിയമുള്ളവരെ, തൊഴിലില്ലായ്മ കൂടിയ 10 വർഷങ്ങളാണ് കടന്നുപോയത്. കേരളത്തിന്റെ പൊതുകടം 6 ലക്ഷം കോടിയിലെത്തിച്ച് നാണം കെടുത്തിയ സർക്കാരിനെതിരെ ബാലറ്റിലൂടെ നാം വിധി പറയണം. ഉപ്പ് മുതൽ കർപ്പൂരം വരെ സർവ്വ വസ്തുക്കളുടെയും വില വർദ്ധിപ്പിച്ച് സപ്ലൈകോയിൽ അവശ്യ വസ്തുക്കൾ ഇല്ലെന്ന് ബോർഡ് പ്രദർശിപ്പിച്ച് സാധാരണക്കാരനെ കഞ്ഞിയിൽ മണ്ണിട്ട് കലക്കി അപ്പുറത്ത് സർവാഡംബരങ്ങളുടെയും ഗോപുരങ്ങൾ പണിത് ഈ നാടിനെ ഇല്ലാതാക്കിയവർക്കെതിരെ നാം വിധി പറയണം. പ്രിയമുള്ളവരെ, പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മറക്കരുത്, കേരളത്തെ കട്ടുമുടിച്ച് കേരളത്തെ ഒറ്റിക്കൊടുത്തവരെ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വോട്ടുകൾ അവർക്കെതിരാവണം. ഓരോ വോട്ടും UDFന്, നാടിന്റെ നന്മക്ക്, നാടിന്റെ പുരോഗതിക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ട് അത് UDFനാകട്ടെ.